ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സിനഡല്ല, ഞാനാണ് അധികാരി. മെത്രാൻ സിനഡിനെ അട്ടിമറിക്കാൻ പാംബ്ലാനി പിതാവ്. ഉദയംപേരൂർ പള്ളിയിൽ നിങ്ങൾ സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. വികാരിയച്ഛൻ എല്ലാ കുർബാനയും സഭ മെത്രാൻ സിനഡ് തീരുമാനിച്ച, മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത സഭയുടെ കുർബാന, ഏകീകൃത കുർബാന ചൊല്ലാൻ തയ്യാറായി വന്നു. എല്ലാ കുർബാനയും ഏകീകൃത കുർബാന. അപ്പോൾ പാംബ്ലാനി പിതാവ് അദ്ദേഹത്തോട് പറയുകയാണ്, അതിൻ്റെ ആവശ്യമില്ല, മെത്രാൻ സിനഡ് തീരുമാനിച്ചതും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതും അതൊന്നും അച്ഛൻ നോക്കണ്ട. അച്ഛൻ ഒരു കുർബാന ഏകീകൃത കുർബാന ചൊല്ലിയാൽ മതി, മറ്റുള്ളതൊക്കെ ജനാഭിമുഖം, ഇല്ലിസെറ്റ് എന്ന് പ്രഖ്യാപിച്ച് ജനാഭിമുഖം ചൊല്ലുക. മറിച്ചായാൽ, അതായത് എല്ലാ കുർബാനയും ഏകീകൃത കുർബാന ചൊല്ലിയാൽ ഷൈജുവിൻ്റെ നേതൃത്വത്തിൽ ആക്രമണം ഉണ്ടാകും. പാംബ്ലാനി പിതാവ് ഉദയംപേരൂർ പള്ളിയിൽ വികാരിച്ചുകൊണ്ട് പറയുന്ന കാര്യം പറയണേ, മെത്രാൻ സിനഡിന്റെ തീരുമാനം ഏകീകൃത കുർബാന ചൊല്ലുക എന്നല്ലേ എന്ന് വികാരിയച്ഛനും അതുപോലെ കൂരിയായാലെ അംഗങ്ങളും ചോദിച്ചപ്പോൾ മെത്രാൻ സിനഡല്ല, ഞാനാണ് അധികാരി എന്നാണ് പാംബ്ലാനി പിതാവ് മറുപടി പറഞ്ഞത്. മെത്രാൻ സിനഡിലെ മെത്രാന്മാരെ നിങ്ങൾ കേൾക്കണം. മെത്രാൻ സിനഡ് തീരുമാനിച്ചതോ മാർപ്പാപ്പ അംഗീകരിച്ചതോ അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല, ഞാനാണ് നിങ്ങൾ അധികാരി എന്ന് പറയുന്ന ഒരു മെത്രാൻ നമ്മുടെ സഭയിൽ വേണോ? മെത്രാന്മാരുടെ തീരുമാനത്തെ തീരുമാനത്തിന് പുല്ല് വില കൽപ്പിക്കാത്ത ഒരു മെത്രാപ്പൊലീത്ത നമുക്ക് വേണോ? മാർപ്പാപ്പയെ അനുസരിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്ന ഒരു മെത്രാപ്പൊലീത്ത നമുക്ക് വേണോ? അങ്ങനെ മാർപ്പാപ്പയെ അനുസരിക്കേണ്ട, മെത്രാൻ സിനഡിൻ്റെ തീരുമാനമൊന്നും അറിയേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞാൽ അത് തന്നെ ശീശ്മയിലായിരിക്കുന്നതിൻ്റെ ലക്ഷണമല്ലേ? അതല്ലേ വിഭാഗീയത, സഭയുടെ ഐക്യത തകർക്കുന്ന ശീശ്മ എന്ന് പറയുന്നത്? അതിനാൽ ശീശ്മയിലായിരിക്കുന്ന മാർപ്പാപ്പയെ ധിക്കരിക്കുകയും മെത്രാൻ സിനഡിൻ്റെ സിനഡിൻ്റെ തീരുമാനത്തെ ധിക്കരിക്കുകയും ചെയ്യുന്ന പാംബ്ലാനി പിതാവ് ശീശ്മയിലാണെന്നും ശീശ്മയിലായിരിക്കുന്ന മെത്രാനെ അനുസരിക്കാൻ കത്തോലിക്കർക്ക് ബാധ്യതയില്ലെന്നും ഉദയംപേരൂർ പള്ളിയിലെ സൂനഹദോസ് പള്ളിയിലെ വികാരിയച്ഛനും വിശ്വാസികളും തീരുമാനിച്ചു. അതിനാൽ അവിടെ മെത്രാൻ സിനഡ് തീരുമാനിച്ച ഏകീകൃത കുർബാന മാത്രമാണ് അർപ്പിക്കുന്നത്. ഉദയംപേരൂരുള്ള സത്യവിശ്വാസികളെ എത്ര അഭിനന്ദിച്ചാലും പോരാ, എത്ര അഭിനന്ദിച്ചാലും പോരാ. അങ്ങനെ ഉദയംപേരൂർ സൂനഹദോസ് പള്ളി വീണ്ടും നമ്മുടെ സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുന്നു, ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു. സീറോ മലബാർ സഭയിലെ പല മെത്രാന്മാരും എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നുണ്ടാകും എന്ന് വിചാരിച്ചാണ് ഞാനിത് പറയുന്നത്. ഇങ്ങനെ ഈ മാർപ്പാപ്പ തീരുമാനിച്ചതോ മെത്രാൻ സിനഡ് തീരുമാനിച്ചതോ അതൊന്നും നോക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്ന ഒരു മെത്രാപ്പോലിത്ത സീറോ മലബാർ സഭയിൽ വേണോ? മറ്റേത് സഭയിലാണെങ്കിലും എത്ര ദിവസം ഉണ്ടാവും അങ്ങനെ ഒരു മെത്രാപ്പോലിത്ത?
മാർപ്പാപ്പയെ ധിക്കരിച്ച് ശീശ്മയിൽ വീണിരിക്കുക മാത്രമല്ല, അദ്ദേഹം മെത്രാൻ സിനഡിനെ പോലും അട്ടിമറിക്കാമെന്നും മറ്റു മെത്രാന്മാർക്ക് അറിവില്ലെന്നും അറിവുണ്ടെങ്കിൽ തന്നെ ധൈര്യമില്ലെന്നും എല്ലാം തികഞ്ഞവൻ താൻ മാത്രമാണെന്നും പറയാതെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. നമ്മൾ പറയില്ലേ, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് കയ്യും കാലും വെച്ച് വന്നിരിക്കുന്നുവെന്ന്. അത് സംഭവിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ പ്രതി സീറോ മലബാർ സഭ മുഴുവൻ അപകടകരമായ അവസ്ഥയിലാണ് എന്ന് വത്തിക്കാനിൽ പൗരത്വ സംഘം നിരീക്ഷിച്ചത് നിങ്ങൾക്കറിയാലോ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പാംബ്ലാനി പിതാവ് മൂലം സംജാതമായിരിക്കുന്നത് അപകടകരമായ അവസ്ഥയാണ് എന്ന് പൗരത്വ തിരുസംഘം പറഞ്ഞിട്ടുള്ളത് മെത്രാന്മാർക്കറിയാം. അതിനാൽ മെത്രാന്മാരെ, നിങ്ങൾ തനിച്ചും കൂട്ടമായും ഇങ്ങനെ ഒരു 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 നാണം കെടുത്തുന്ന അപകടകരമായ സ്ഥിതിവിശേഷം സൃഷ്ടിക്കുന്ന ഒരു മെത്രാപ്പൊലീത്ത നമ്മൾ ചുമക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. എൻ്റെ ഇത് വ്യക്തിപരമായൊരു നിരീക്ഷണമാണ്, വ്യക്തിപരമായ നിരീക്ഷണം. ഈ വരുന്ന സിനഡിനപ്പുറം പോകില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നം പരിഹരിക്കാമെന്ന് ഊറ്റം കൊണ്ടുവന്ന അദ്ദേഹത്തിന് രാജിവെച്ച് പോകേണ്ട ഗതികേട്, രാജിവെക്കുന്ന ഗതികേട്, രാജിവെക്കേണ്ടി വരുന്ന ഗതികേട് മാത്രമല്ല, മെത്രാൻ സിനഡിന് മുമ്പിലും പൗരത്വ തിരുസംഘത്തിന് മുമ്പിലും മാർപ്പാപ്പയെ ധിക്കരിച്ച് ചീഷ്മേലായ മെത്രാൻ എന്ന കുപ്രസിദ്ധി അദ്ദേഹത്തിന് കിട്ടും, കിട്ടിക്കഴിഞ്ഞു. ഇനി അതിൻ്റെ ഭവിഷ്യത്ത് എന്തെന്ന എന്തെല്ലാം ആയിരിക്കും, അതെല്ലാം അദ്ദേഹം കാത്തിരുന്ന് അനുഭവിക്കട്ടെ, കാണട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.